നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. delhi സ്ഫോടനത്തിന്റെ അന്വേഷണത്തിനായി N I A കളത്തിലേക്ക് ഇറങ്ങുന്നു. ചെങ്കോട്ടയിൽ ചാവേറായി പൊട്ടിത്തെറിച്ച ഉമർ മുഹമ്മദിന്റെ ഉമ്മയും സഹോദരന്മാരും പോലീസ് കസ്റ്റഡിയിൽ. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. കൂടാതെ മൃതദേഹം ഉമറിന്റേത് തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാൻ ഉദ്യോഗസ്ഥർ ഇവരുടെ ഡി എൻ എ സാമ്പിളുകളും ശേഖരിച്ചു. നേരത്തെ പിടിയിലായ ഡോക്ടർ അദീൽ അഹമ്മദിനെ N I A സംഘം ചോദ്യം ചെയ്തു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. ഫരീദാബാദിൽ നിന്ന് കശ്മീർ പോലീസ് കണ്ടെടുത്ത മുന്നൂറ്റി അൻപത് കിലോ ആർ ഡി എക്സിന്റെ റൂട്ട് മാപ്പും തുരന്നെടുത്ത് കേന്ദ്ര സംഘം. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. പുൽവാമ കേന്ദ്രീകരിച്ച് നടന്ന പദ്ധതിയാണ് delhiയിൽ നടപ്പാക്കിയത് എന്ന സംശയം ബലപ്പെടുന്നു. ചെങ്കോട്ടയിലേത് ചാവേർ ആക്രമണമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് delhi police. ഫരീദാബാദിൽ നിന്നും അറസ്റ്റിലായ ഡോക്ടർമാരുടെ സംഘാംഗങ്ങളാണ് ആക്രമണത്തിന് പിന്നിലുള്ളതെല്ലാം. മുന്നൂറ്റി അൻപത് കിലോ ആർ ഡി എക്സ് delhiയിൽ പ്രയോഗിക്കാൻ ഇവർ പ്ലാനിട്ടത്. ഡോക്ടർ മുസമിൽ ഷക്കീൽ, ഡോക്ടർ അദീൽ അഹമ്മദ് റാത്തർ എന്നിവരെ അറസ്റ്റ് ചെയ്യുകയും സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തതോടെ ഉമർ പരിഭ്രാന്തനായി. ഉടൻ തന്നെ ഉമർ കാറിൽ ഒപ്പമുണ്ടായിരുന്നവരുമായി ആക്രമണം ആസൂത്രണം ചെയ്യുകയും കാറിൽ ഒരു ഡിറ്റണേറ്റർ സ്ഥാപിക്കുകയും സ്ഫോടനം നടത്തുകയുമായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ ആദ്യ ചിത്രം സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. delhi സ്ഫോടനത്തിന് പുൽവാമയിൽ ആസൂത്രണം നടന്നിട്ടുണ്ടെന്നാണ് സൂചനകൾ വരുന്നത്. ഫരീദാബാദിൽ നിന്ന് പിടികൂടിയ ആർ ഡി എക്സ് എത്തിച്ചത് പുൽവാമയിൽ നിന്നാണ് എന്ന സംശയം ബലപ്പെടുന്നു. മാത്രമല്ല, ചാവേറായ ഉമർ പുൽവാമ സ്വദേശിയാണ്. ഡോക്ടർ റാത്തർ പുൽവാമയിൽ വേരുള്ളയാളാണ്. ഡോക്ടർ മുസമിൽ പുൽവാമ സ്വദേശി. കൂടാതെ ഷക്കീലിനും കൂട്ടാളികൾക്കും പുൽവാമയിൽ ബന്ധങ്ങളുണ്ട്. ഫരീദാബാദിലെ അൽഫല മെഡിക്കൽ കോളേജിൽ ഡോക്ടറായിരുന്ന ഉമർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിനാലിന് ജമ്മു കശ്മീരിലെ പുൽവാമയിലാണ് ജനിച്ചത്. പുൽവാമ കോയിൽ ഗ്രാമത്തിൽ നിന്നുള്ള ഉമർ അൽഫലാഹ് സർവകലാശാലയിലെ School of Medical Sciences and Research സെന്ററിലും ജോലി ചെയ്തിരുന്നു. മറ്റൊരു കാര്യവും കൂടി ഇതുമായി കണക്ട് ചെയ്ത് നോക്കണം. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന പുൽവാമ അറ്റാക്കിൽ പാക് ഭീകരർക്ക് കശ്മീരിൽ നിന്ന് സഹായം ലഭിച്ചിട്ടുണ്ട്. അതായത് പുൽവാമയിൽ നിന്ന് ഭീകരർക്ക് എല്ലാ സഹായവും എത്തിയിരുന്നു. പുൽവാമ കേന്ദ്രീകരിച്ച് രാജ്യത്തിനെതിരെ നീക്കം നടക്കുന്നുണ്ടെന്ന് വ്യക്തം. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് പതിനഞ്ചിനാണ് രാജ്യം നടുങ്ങിയ പുൽവാമ അറ്റാക്ക് നടക്കുന്നത്. കേന്ദ്ര റിസർവ് പോലീസ് സേനയിലെ രണ്ടായിരത്തി അഞ്ഞൂറോളം സൈനികർ ഉൾപ്പെടെ എഴുപത്തിയെട്ട് ബസ്സുകളിലായി ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. ദേശീയപാത നാൽപ്പത്തിനാലിൽ അവന്തിപുരയ്ക്കടുത്ത് ആർ ഡി എക്സ് നിറച്ച സ്കോർപിയോ വാൻ സൈനിക വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഉഗ്രസ്ഫോടനത്തിൽ കാറും ബസും തിരിച്ചറിയാനാകാത്ത വിധം തകർന്നു. മൃതദേഹങ്ങൾ നൂറ് മീറ്റർ ചുറ്റുവട്ടത്ത് ചിതറിത്തെറിച്ചു. പൂർണ്ണമായി തകർന്ന എഴുപത്തിയാറാം ബറ്റാലിയന്റെ ബസ്സിൽ നാൽപ്പത് പേരാണ് ഉണ്ടായിരുന്നത്. നിരവധി ജവാന്മാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനായിരുന്നു ഈ ആക്രമണത്തിന്റെ പിന്നിലുണ്ടായിരുന്നത്.
Delhi യിലെ സ്ഫോടനത്തിലും പുൽവാമ ബന്ധമുള്ളവരാണ് പിടിയിലായിരിക്കുന്നത്. ഇവർക്കും ജെയ്ഷെ മുഹമ്മദുമായിട്ടാണ് ബന്ധമുള്ളത്. പുൽവാമയിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് പോലീസും അന്വേഷണ സംഘങ്ങളും. തിങ്കളാഴ്ച രാത്രി മുതൽ പുൽവാമയിലെ വിവിധ ഗ്രാമങ്ങളിൽ നിന്നുള്ള അഞ്ചു പേരെയെങ്കിലും ജമ്മു കശ്മീർ പോലീസ് ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാറിന്റെ ഇപ്പോഴത്തെ ഉടമയെന്ന് ആരോപിക്കപ്പെടുന്ന പുൽവാമയിലെ സാമ്പുര ഗ്രാമവാസിയായ അമീർ റാഷിദും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ സഹോദരനെയും മറ്റു മൂന്ന് പേരെയും ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്ന് ഉന്നത അന്വേഷണ സംഘങ്ങൾ വ്യക്തമാക്കി. സഹാറൻപൂരിലെ പ്രശസ്തമായ മെഡിക്കെയർ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടർ ആദിൽ അഹമ്മദിനെ തീവ്രവാദവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ഇന്റലിജൻസ് ഏജൻസികളും പോലീസും ജില്ലയിലുടനീളം അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. റെയ്ഡുകളും നടക്കുന്നുണ്ട്. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടെ N I A, I B, A T S, L A U, Haryana police എന്നിവരുടെ സംയുക്ത സംഘം ആശുപത്രിയിലെത്തി മണിക്കൂറുകളോളം വിപുലമായ അന്വേഷണം നടത്തിയിരുന്നു. ഇതിന്റെ ബാക്കിയായി വീണ്ടും പരിശോധനകളും റെയ്ഡും ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രി രേഖകൾ, സി സി ടി വി ദൃശ്യങ്ങൾ, ജീവനക്കാരെ ചോദ്യം ചെയ്യുകയും ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. ഡോക്ടർ ആദിലിന്റെ അടുത്ത കൂട്ടാളികളുടെ ബാങ്ക് അക്കൗണ്ടുകളും മൊബൈൽ കോൾ വിശദാംശങ്ങളും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ടെന്നും സംഘടനയെ പിന്തുണച്ച് പോസ്റ്ററുകൾ പതിച്ചെന്നും ആരോപിച്ച് നവംബർ ആറിനായിരുന്നു ശ്രീനഗർ പോലീസ് ആദിൽ അഹമ്മദിനെ അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്നായിരുന്നു പല പേരുകളും അഹമ്മദിന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അറസ്റ്റിന് ശേഷം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇയാൾ ജോലി ചെയ്തിരുന്ന സഹാറൻപൂരിലെ പ്രശസ്തമായ മെഡിക്കെയർ ആശുപത്രി രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണ വലയത്തിലായിരുന്നു. എല്ലാ രാത്രിയിലും എട്ട് മുസ്ലിം യുവാക്കൾ ഡോക്ടർ ആദിലിനെ സന്ദർശിക്കാറുണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന വസ്തുത അന്വേഷണത്തിൽ വെളിപ്പെട്ടു. ഡോക്ടർ ആദിലുമായി അടുപ്പമുള്ളതായി കരുതുന്ന ആശുപത്രിയിലെ ഏഴ് ഡോക്ടർമാരായ doctor Babar, doctor Ahmed, doctor Shadab, doctor Danish തുടങ്ങി മറ്റു മൂന്ന് പേരെയും ഏജൻസികൾ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിരുന്നു. ആദിലിനായി വീട് വാടകയ്ക്കെടുത്തത് ഡോക്ടർ ബാബർ ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്ന് വീട്ടുടമസ്ഥനിൽ നിന്നും സമീപവാസികളിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ആദിൽ രാവിലെ ആശുപത്രിയിൽ പോയി രാത്രി എട്ട് മണിയോടെ തിരിച്ചെത്തുമായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. നാട്ടുകാരിൽ ആരുമായും ഇയാൾക്ക് ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അതായത് രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ തിരികെ വീട്ടിലെത്തി കതകടച്ചു പൂട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഈ വീട്ടിൽ നടക്കുന്നത് എന്താണ് എന്ന് പുറം ലോകത്ത് ആരും അറിയില്ല. മാത്രമല്ല, ചില ആളുകൾ ഇയാളെ കാണുന്നതിനായി ഇവിടെ എത്തിയിട്ടുണ്ട് എന്നും നാട്ടുകാർ പറയുന്നു. ഇയാൾ പതിവായി ഇടപഴകിയവരെ തിരിച്ചറിയാൻ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഡോക്ടർ ആദിൽ തന്റെ വിവാഹത്തിന് മുസ്ലിം ഡോക്ടർമാരെ മാത്രമേ ക്ഷണിച്ചിരുന്നുള്ളൂ എന്ന ഒരു വിവരവും പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ആശുപത്രിയിലെ മറ്റാരെയും തന്നെ ക്ഷണിച്ചിരുന്നില്ല. ആശുപത്രി ഡയറക്ടർ ഡോക്ടർ മനോജ് മിശ്രയെ ഉൾപ്പെടെ ആരെയും ക്ഷണിച്ചിരുന്നില്ല എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇയാൾ മുസ്ലിങ്ങളുമായി മാത്രമാണ് ബന്ധം സ്ഥാപിച്ചിരുന്നത്. ഇതര മതസ്ഥരുമായിട്ടൊന്നും ബന്ധം പുലർത്തുന്ന ഒരു സ്വഭാവം ഇയാൾക്കുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വിവരം. അതായത് ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളോട് കടുത്ത എതിർപ്പുണ്ടായിരുന്ന ഒരാളായിരുന്നു ആദിൽ. ഒന്ന് ഓർത്തു നോക്കണം, ഒരു ഡോക്ടറാണ് അയാൾ.
മതമോ ജാതിയോ ഒന്നും നോക്കാതെ വേണം ഒരു രോഗിയെ പരിചരിക്കാനും പരിശോധിക്കാനും. എന്നാൽ ആദിൽ മറ്റു വിഭാഗക്കാരെ മാറ്റി നിർത്തുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നു. തന്നിലേക്ക് അന്വേഷണം എത്തുന്നുണ്ട്, അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്നുള്ള ഒരു സൂചന ലഭിച്ചപ്പോൾ തന്നെ അമ്മയ്ക്ക് അസുഖമാണെന്ന് പറഞ്ഞ് അഹമ്മദ് ആശുപത്രി ഡയറക്ടറിൽ നിന്ന് അവധി നേടിയിരുന്നു. കൂടാതെ അറസ്റ്റിനെ തുടർന്ന് ആശുപത്രി ഭരണകൂടം ഉടൻ തന്നെ ആദിലിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. ബാബറിനെയും മറ്റ് നാല് ഡോക്ടർമാരെയും അന്വേഷണത്തിനായി അവധിയിൽ പ്രവേശിപ്പിച്ചു. ആദിലും ബന്ധപ്പെട്ട എട്ട് യുവാക്കളുടെയും ഐഡന്റിറ്റികളും ജെയ്ഷെ മുഹമ്മദുമായോ മറ്റ് തീവ്രവാദ സംഘടനകളുമായോ ഉള്ള ബന്ധവും ഇന്റലിജൻസ് ഏജൻസികൾ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. ഡൽഹിയിൽ ആക്രമണം നടത്തുന്നതിന് പുൽവാമ കേന്ദ്രീകരിച്ച് കൃത്യമായ ഒരു പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. അതിന്റെ ബാക്കി പത്രമാണ് ഡൽഹിയിൽ അരങ്ങേറിയത്. എന്നാൽ ആർ ഡി എക്സ് ഉപയോഗിച്ച് ഒരു സ്ഫോടനം നടത്തുന്നതിനുള്ള സാവകാശം ഈ ഭീകര സംഘങ്ങൾക്ക് ലഭിച്ചില്ല. അതിനു മുൻപ് തന്നെ പലരിലേക്കും അന്വേഷണം എത്തുകയും അറസ്റ്റ് നടക്കുകയും ചെയ്തു. തുടർന്നാണ് ഉമർ തിടുക്കപ്പെട്ട് ഡൽഹിയിൽ ഇങ്ങനെ ഒരു സ്ഫോടനം നടത്തിയത്. ഈ അറസ്റ്റുകൾ നടന്നിരുന്നില്ല എങ്കിൽ ഡൽഹി വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നേനെ. യു എ പി എ പ്രകാരം എഫ് I R register ചെയ്തിട്ടുണ്ട്. കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് ഫോറൻസിക് സംഘവും എൻ എസ് ജി സംഘവും ഉണ്ട്. ഇവർ പ്രദേശം മുഴുവൻ തെരച്ചിൽ നടത്തുകയും തെളിവുകൾ പരിശോധിക്കുകയും ചെയ്യുകയാണ്. കാര്യങ്ങൾ പൂർണ്ണമായും സ്ഥിരീകരിക്കാതെ തിടുക്കപ്പെട്ട് ഒന്നും തന്നെ പ്രതികരിക്കാൻ നിൽക്കരുത് എന്നാണ് അന്വേഷണ സംഘങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. ഫോറൻസിക് സംഘം സ്ഫോടക വസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ പരിശോധിക്കുകയാണ്. ഈ പ്രക്രിയയ്ക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് ദിവസം എടുക്കും എന്നാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതുതരം രാസവസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പരിശോധനയുടെ അടിസ്ഥാനത്തിലേ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. മെട്രോ റെയിൽ അടയ്ക്കുന്നതിനെക്കുറിച്ചോ അതിർത്തി അടയ്ക്കുന്നതിനെക്കുറിച്ചോ delhi പോലീസും സർക്കാരും ഇതുവരെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്ന് ഇപ്പോൾ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഡൽഹിയിൽ തിരക്കിട്ട യോഗങ്ങൾ നടക്കുകയാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ എത്തിയിട്ടുണ്ട്. മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരൊക്കെയും തന്നെ ഡൽഹിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അടിയന്തര യോഗം നടക്കുകയാണ്. ഇതിൽ നിന്ന് കൂടുതൽ നടപടികൾ എന്തൊക്കെയാണ് സ്വീകരിക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും പാകിസ്ഥാൻ അടിമുടി ഇപ്പോൾ വിറച്ചു നിൽക്കുകയാണ്. ഇന്ത്യയിൽ നിന്നൊരു ആക്രമണം ഉണ്ടാകുമോ എന്നുള്ളതാണ് അവരെ ഭയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിർത്തികൾ സുരക്ഷിതമാക്കിയിരിക്കുകയാണ് പാകിസ്ഥാനും. News desk Malayalivartha Inside.